മറ്റുള്ളവരെക്കാൾ മുന്നിലെത്തണമെങ്കിൽ മാറ്റം അറിഞ്ഞു പഠിക്കണം. PSCയുടെ പുതിയ Trend മനസ്സിലാക്കി അതനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പഠനം വളരെ ലളിതമാവും. അതിനോടൊപ്പം 2024 തന്നെ ജോലി എന്നൊരു സ്വപ്നത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. സോ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ നമ്മൾ ഒരു rank making rare fact series ആരംഭിക്കുകയാണ്. LDC മുതൽ ഡിഗ്രി തലം വരെയുള്ള പരീക്ഷകളിലെ റാങ്ക് മേക്കിംഗ് ഏരിയാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ട്രെൻഡിങ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ അത് വരുന്ന മേഖലകൾ, അതിൻ്റെയൊക്കെ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഈ ഒരു സീരീസ് വഴി കിട്ടാൻ പോകുന്നത്. ഇത് ഒരു ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ ഇത്തരം ക്ലാസ്സുകളുടെ എക്സ്ക്ലൂസീവ് പ്ലേലിസ്റ്റുകളും കാണും. അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ആരംഭിച്ച റെവല്യൂഷൻ ബാച്ചിൻ്റെ ഒരു മിനിയേച്ചർ വെർഷനാണിത്. റെവല്യൂഷൻ ബാച്ച് നിങ്ങൾക്ക് കൂടുതൽ കണ്ടന്റുകൾ കിട്ടും. ഈ വെർഷനിൽ നമ്മൾ യൂട്യൂബിൽ കൂടെ തരാവുന്ന കണ്ടന്റുകളൊക്കെ യൂട്യൂബിൽ കൂടെ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോയി കഴിഞ്ഞാലോ. ഇപ്പോൾ അടുത്ത കാലത്ത് ഫയർമാൻ പരീക്ഷയിൽ കുറേ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ചോദ്യങ്ങളൊക്കെ വന്നത് എവിടെ, ആ മേഖലയിൽ നിന്ന് ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ അത് എന്തായാലും വരും കേട്ടോ. കാര്യം പുതിയ ബുക്കിൽ നിന്നാണ് ആ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അതിൻ്റെ നോട്ട്സ് അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ കിട്ടുന്നതായിരിക്കും. നമ്മൾ ഇന്ന് പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റിയുള്ള ചർച്ചയാണ് നടത്തുന്നത്. ഇന്നത്തെ ക്ലാസ്സിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനൽ വഴി കിട്ടും. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. Anudeep Vlogs എന്ന ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. ലിങ്ക് വർക്കായില്ലെങ്കിൽ നിങ്ങൾക്ക് Anudeep Vlogs എന്ന് ടെലിഗ്രാം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് അങ്ങോട്ടേക്ക് വരാം കേട്ടോ. ഓക്കെ, അപ്പം ഈ നോട്ട്സ് ഡൗൺലോഡ് ചെയ്ത് ഇരുന്ന് പഠിക്കാം. ഈ ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിവിൽ സർവീസ് നിലവാരത്തിൽ അവിടെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് വന്നിട്ടുള്ള ചോദ്യമാണ്. എല്ലാവരും പഠിച്ചിട്ട് പോകും പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അത് നിലവിൽ വന്ന വർഷം, ഏതാ നിയമമാണ് അല്ലെങ്കിൽ ഏതാ ഭേദഗതി വഴിയാണെന്ന് തോന്നുന്നത്, അതൊക്കെ എല്ലാവരും പഠിച്ചിട്ട് പോകും. പക്ഷെ ഇപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ആഴത്തിലിറങ്ങിയിട്ടുള്ള ചോദ്യമാണ് വന്നിട്ടുള്ളത്. നമുക്കത് ഒന്ന് നോക്കാം. ചോദ്യം എന്താണ്? ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരി ഏതെന്നാണ് ചോദിച്ചത്. ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന എന്താ? തദ്ദേശ സ്ഥാപനങ്ങൾ സ്ത്രീകൾക്ക് 50% സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലേ. രണ്ടാമത്തെ പ്രസ്താവന, ജനസംഖ്യാനുപാതികമായ സംവരണം SC ST വിഭാഗങ്ങൾക്ക് നൽകുന്നു. ആവശ്യമെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് OBC വിഭാഗത്തിൽ നിന്ന് സംവരണം നൽകാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ സാധാരണ നിലയിൽ കേൾക്കുന്ന പ്രസ്താവനകളല്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പഞ്ചായത്തി രാജ് ആക്ട്, അതിനുള്ളിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധമായും സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. മറ്റൊന്ന് നിർബന്ധമല്ല, പക്ഷെ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ കൊള്ളാം, അതാണ് മറ്റൊരു വിഭാഗം. പഞ്ചായത്തി രാജ് ആക്ടിനകത്ത് സ്ത്രീകൾക്ക് റിസർവേഷൻ മിനിമം 1/3 സീറ്റിലെങ്കിലും കൊടുക്കണമെന്ന് മാത്രമേ പറയുള്ളൂ. ഇതിൽ കൂടുതൽ എത്ര വേണമെങ്കിലും ആകാം, ഇതിൽ കുറയാൻ പാടില്ല. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിർബന്ധമായിട്ടും ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടുന്നൊരു കാര്യമല്ല. കാര്യം സിവിൽ സർവീസിൽ ഈ മാതൃക ചോദ്യങ്ങൾ വരാറുണ്ട്.
ഇതിലേതൊക്കെയാണ് കമ്പൽസറി പ്രൊവിഷൻസ്? പഞ്ചായത്ത് രാജ് ആക്ടിൽ നിർബന്ധമായിട്ട് നമ്മൾ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, ഏതൊക്കെയാണ് വോളണ്ടറി പ്രൊവിഷൻസ്? അത്ര നിർബന്ധമല്ല, പക്ഷേ സംസ്ഥാന സർക്കാരുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. ഇപ്പം കേരളത്തിൽ ക്ലോസ് ടു 50% സീറ്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ആക്ടിൽ മിനിമം 1/3 എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മാത്രമല്ല, മൂന്നാമത്തെ പ്രസ്താവനയോട് ആവശ്യമെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് OBC വിഭാഗത്തിനും സംവരണം നൽകാവുന്നതാണ്. OBC പിന്നോക്ക വിഭാഗത്തിന് സംവരണം കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാം പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനകത്ത്. പക്ഷേ പട്ടികജാതി പട്ടികവർഗത്തിലെ ആൾക്കാർക്ക് സംവരണം കൊടുത്തേ പറ്റുള്ളൂ. അത് സ്റ്റേറ്റിൻ്റെ ഇഷ്ട, സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് സംസ്ഥാനങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൊടുക്കുന്നതല്ല, നിയമത്തിനുള്ളത് കൊടുത്തേ പറ്റുള്ളൂ നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇത് ഒരു കമ്പൽസറി പ്രൊവിഷനാണ്, ഇത് ഒരു വോളണ്ടറി പ്രൊവിഷനാണ്. ഇവിടെ 50% 1/3, മൂന്നിലൊന്നാന്നുള്ള കാര്യം ഓർക്കാം. പക്ഷേ കേരളത്തിൽ എനിക്ക് തോന്നുന്നു 50% ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അത് കേരളം പോലുള്ള കുറച്ച് സംസ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ, അത് നിർബന്ധമായിട്ട് ചെയ്യേണ്ടുന്നൊരു കാര്യമല്ല. അപ്പം ഇവിടെയാണ് നിങ്ങൾ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഒന്നും കൂടെ ആഴത്തിലിറങ്ങി പഠിക്കേണ്ടത്. കാര്യം ഈ നോട്ട് നോക്കുക, പഞ്ചായത്തി രാജ് ആക്ടിനകത്തെ നിർബന്ധിത വ്യവസ്ഥകളുമുണ്ട്, പിന്നെന്താ നിർബന്ധിതമല്ലാത്ത വ്യവസ്ഥകളുമുണ്ട്. ഇത് രണ്ടും നമുക്ക് പഠിക്കാം. കാര്യം ഇവിടുന്നായിരിക്കും ചോദ്യം വരാൻ പോകുന്നത്. ഒരു ഓൾറെഡി ഫയർമാൻ പരീക്ഷയിൽ ഈ ചോദ്യം വന്നു. നമുക്കിനി ഈ ചോദ്യങ്ങൾ ധാരാളം ഈ ഒരു സെക്ഷനിൽ വരുമെന്നുള്ളത് അത് സമഗ്രമായിട്ട് നമുക്കങ്ങ് പഠിക്കാം. പഞ്ചായത്തി രാജ് ആക്ട്, അതിലെ നിർബന്ധിത വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഗ്രാമസഭകൾ രൂപീകരിക്കണം. ഗ്രാമസഭ എന്ന് വെച്ചാൽ അറിയാലോ, ഒരു പഞ്ചായത്തിലെ പ്രായപൂർത്തി വോട്ടവകാശ അവകാശികളുള്ള എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സഭയാണ് ഗ്രാമസഭ എന്ന് പറയുന്നത്, അല്ലേ? അവിടുത്തെ ഇലക്ട്രൽ റോളിൽ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിരിക്കാം. ഇത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. ഈ പറഞ്ഞ ഗ്രാമതലത്തിലും ബ്ലോക്ക് തലത്തിലും ജില്ലാതലത്തിലും പഞ്ചായത്തുകൾ നിർമ്മിക്കണം. ഈ പഞ്ചായത്തിലെ അംഗങ്ങളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് നേരിട്ടുള്ള തിരഞ്ഞെടുപ്പായിരിക്കണം. അതായത് ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്ന ആൾക്കാരായിരിക്കണം. പരോക്ഷമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് ആവരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മൾ പഞ്ചായത്ത് മെമ്പേഴ്സിനെയും ജില്ലാ പഞ്ചായത്ത് മെമ്പറിനെയും ബ്ലോക്കിലെ മെമ്പേഴ്സിനെയും ഒക്കെ നേരിട്ട് പോയി ഇലക്ഷൻ നടത്തിയിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രസിഡന്റുമാരെ ചിലപ്പം പരോക്ഷമായിട്ടായിരിക്കും എലക്ട് ചെയ്യുന്നത്. അത് നിങ്ങൾ തൽക്കാലം അത് വിടുക, നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പോവാം. സോ അംഗങ്ങളെ നമ്മൾ നേരിട്ട് തന്നെ തിരഞ്ഞെടുക്കണം. പിന്നെ പഞ്ചായത്തിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായം 21 വയസ്സാണ്. എല്ലാ പഞ്ചായത്തുകളും ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് അവരുടെ പോപ്പുലേഷൻ, ജനസംഖ്യ അനുസരിച്ചിട്ട് സീറ്റ് സംവരണം കൊടുക്കണമെന്ന് പറയുന്നത്. ഇതൊക്കെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. പക്ഷേ നിർബന്ധമല്ലാത്ത വ്യവസ്ഥകളുണ്ട്. ഇത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാം ഈ വ്യവസ്ഥകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത്. ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിന്നോക്ക വിഭാഗത്തിലെ ആൾക്കാർ, OBC വിഭാഗത്തിലെ ആൾക്കാർക്ക് പഞ്ചായത്തുകൾ സംവരണം കൊടുക്കണം എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ ഡിസ്ക്രിപ്ഷനാണ്. അതുപോലെ തന്നെ ഇപ്പം ജില്ലാ പഞ്ചായത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് തല പഞ്ചായത്ത് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത്, ഇതിലൊക്കെ ആ സ്ഥലത്ത് ജീവിക്കുന്ന പാർലമെന്റിലെയും നിയമസഭയിലെ അംഗങ്ങളുണ്ട്, അതായത് MP-മാരും MLA-മാരും.
ഇവർക്ക് വേണമെങ്കിൽ അവിടെ അംഗത്വം കൊടുക്കാം. കേരളത്തിൽ ഇങ്ങനെ സിസ്റ്റം ഉണ്ടോ? ഇല്ല. കേരളത്തിലെ MP-മാരും MLA-മാരും ഗ്രാമസഭകളിലോ ഗ്രാമപഞ്ചായത്തിലോ ഒന്നും ഇരിക്കില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം വേണമെങ്കിൽ കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അതാണ് നിർബന്ധിതമല്ലാത്ത വ്യവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്, നിർബന്ധമല്ല. ഓക്കെ, അപ്പോൾ OBCയുടെ റിസർവേഷൻ ഇവർക്ക് MP-മാർക്കും MLA-മാർക്കും റിസർവേഷൻ കൊടുക്കുന്നു. അതൊന്നും നിർബന്ധിതമായിട്ടുള്ള വ്യവസ്ഥകളല്ല. ചിലപ്പോൾ അടുത്ത പ്രാവശ്യം വരുന്ന ഇതായിരിക്കും. ഇത് ഓൾറെഡി ചോദിച്ചു, ഇനി അടുത്ത പ്രാവശ്യം വരാൻ സാധ്യത ഇതായിരിക്കും. മറ്റൊന്നെന്താ? പഞ്ചായത്തുകൾക്ക് സാമ്പത്തിക അധികാരം നൽകുക. അതായത് പഞ്ചായത്തുകൾക്ക് ടാക്സ് പിരിക്കാനും ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ടാക്സുകൾ ചുമത്താനും ഒക്കെയുള്ള അധികാരം കൊടുക്കുക. അപ്പം അതും സംസ്ഥാനങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചായത്തുകൾ കൊടുക്കാവുന്ന ഒരു അവകാശമാണ്. ഇപ്പം നിലവിൽ പഞ്ചായത്തുകളെല്ലാം സംസ്ഥാന സർക്കാരിനെ ആശ്രയിച്ചായിരിക്കുന്നത് പൈസയുടെ കാര്യത്തിന്. പഞ്ചായത്തുകൾ സ്വമേധയാ ടാക്സ് പിരിക്കാനുള്ള അവകാശം വളരെ കുറവാണ്, ഇല്ലെന്നല്ല, കുറച്ചേ മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് സിവിൽ സർവീസസിൽ ഓൾറെഡി വന്നിട്ടുള്ളതാണ്, പ്രിലിംസിൽ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ PSCക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ അധികമാണ്. അതായത് പഞ്ചായത്തുകളെ സ്വയംഭരണ സ്ഥാപനങ്ങളാക്കി മാറ്റുക. അതായത് ഇപ്പോഴത്തെ പഞ്ചായത്തുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആക്ച്വലി സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ നിന്നുള്ള ഫണ്ട് കൊണ്ടാണ് പ്രധാനമായിട്ടും ജീവിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് ഇന്റേർണൽ റിസോഴ്സ് മൊബിലൈസേഷൻ എന്ന് പറയും, അതിനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പം പഞ്ചായത്തുകൾക്ക് സ്വയംഭരണ സ്ഥാപനങ്ങളാക്കി മാറ്റാനുള്ള അധികാരങ്ങളും അവകാശങ്ങളും, സാമ്പത്തിക അവകാശം, ബാക്കിയുള്ള അവകാശങ്ങളൊക്കെ പഞ്ചായത്തുകൾ കൊടുക്കുക. അതായത് ഗാന്ധിജി വിഭാവനം ചെയ്ത സാധനമാണ് ഈ പറയുന്നത്. ഗ്രാമീണ റിപ്പബ്ലിക് എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റോട് അടുത്ത് നിൽക്കുന്ന സാധനമാണ് ഇത്. ഇപ്പം ഇനി വരാൻ പോകുന്ന LSGD പരീക്ഷയ്ക്കും ഈ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഗ്രാമങ്ങൾ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തുകൾ ഇന്നും അത്ര സ്വതന്ത്രമായിട്ടുള്ള സ്ഥാപനങ്ങളല്ല. അവർ സ്വയംഭരണ സ്ഥാപനങ്ങളെന്നുള്ള നിലയിലേക്ക് ഉയർന്നിട്ടില്ല. അവരിപ്പോഴും സംസ്ഥാന സർക്കാരിൻ്റെ ഗ്രാൻറ്റും കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാൻറ്റും ഒക്കെ കാത്തിങ്ങനെ ഇരിക്കുക. അത് കിട്ടിയിട്ടുള്ളവർക്ക് വല്ലതും ചെയ്യാം. പക്ഷെ അവരുടെ ഒരു കപ്പാസിറ്റി ഉയർത്താനായിട്ട് അവരെ സ്വതന്ത്ര സ്ഥാപനങ്ങളാക്കി മാറ്റാൻ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും സംസ്ഥാനങ്ങൾ ചെയ്ത് കൊടുക്കണമെന്ന് ആക്ടിൽ പറയുന്നുണ്ട്. പക്ഷെ അതും നിർബന്ധിതമല്ലാത്ത വ്യവസ്ഥയാണ്. ഇത് നമുക്ക് ഓൾറെഡി സിവിൽ സർവീസസിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് നമുക്ക് വരാനുള്ള സാധ്യത വളരെയധികമാണ്. ക്ലിയർ ആയല്ലോ? ഇത്തരത്തിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ റെവല്യൂഷൻ ബാച്ചിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വെറും 499 രൂപയ്ക്ക് മാത്രം നിങ്ങൾക്ക് ആ കോഴ്സിലേക്ക് വരാവുന്നതാണ്. പിന്നീടുള്ള മാസങ്ങൾ പ്രതിമാസം വെറും 199 രൂപ മാത്രമേ നിങ്ങൾക്കാവുന്നുള്ളൂ. ഈ കോഴ്സിലും നമ്മൾ ഇത്തരത്തിലുള്ള ധാരാളം മെറ്റീരിയൽസും ഡെയിലി സിവിൽ സർവീസസിലെ ചോദ്യങ്ങളും ഓഡിയോ ക്ലാസ്സുകളും എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള ട്രെയിനിങ്ങും നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ കിട്ടും. ഓക്കെ, അപ്പം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ നമ്പറിൽ ടെലിഗ്രാം മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. ഈ നമ്പർ ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ടെലിഗ്രാം മെസ്സേജ് വഴി നിങ്ങൾക്ക് എന്ത് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ കോഴ്സിലേക്ക് വരാവുന്നതാണ്.
അപ്പം ബാക്കിയുള്ള പുതിയ മാതൃകാ ചോദ്യങ്ങളും കൂടെ ഒന്ന് പരിചയപ്പെട്ടാലോ? എഗെയിൻ പഞ്ചായത്ത് രാജിൽ സ്ഥിരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന് മാറി കുറച്ചുകൂടി ആഴത്തിലുള്ള ചോദ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചോദ്യം നോക്കിയേ, 73-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. 73-ാം ഭരണഘടനാ ഭേദഗതിയിലാണ് നമ്മൾ പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കൊണ്ടുവരുന്നത് അല്ലേ? അതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നുള്ളതാണ്. ത്രിതല ഭരണ സമ്പ്രദായം പ്രാദേശിക തലത്തിൽ പ്രദാനം ചെയ്യുന്നു അല്ലേ? ഇത് കറക്റ്റാണ്. ഇപ്പം നിങ്ങൾ കേരളത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ത്രിതലം, അതായത് ഗ്രാമപഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട് അല്ലേ? ഇത് കറക്റ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന എന്താ? ജില്ലാ പഞ്ചായത്തുകൾക്കാണ് മേൽഘടകം, കറക്റ്റാണ്. ഗ്രാമപഞ്ചായത്തിന് മുകളിൽ ബ്ലോക്ക് പഞ്ചായത്ത്, അതിന് മുകളിലാണ് ജില്ലാ പഞ്ചായത്ത് അല്ലേ? കറക്റ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന, എല്ലാ സംസ്ഥാനങ്ങളും ത്രിതല ദേശീയ ഭരണ സംവിധാനം അത്യന്താപേക്ഷിതമാണെന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ സ്ഥലത്തും ഈ പറയുന്ന പോലെ ത്രിതല പഞ്ചായത്തുകൾ വേണമെന്ന് പറയുന്നത്. അപ്പം പോപ്പുലേഷൻ ഇല്ലാത്ത സ്ഥലവും ഇപ്പം നിങ്ങൾ നോക്കുക, ഈ നോർത്ത് ഈസ്റ്റേൺ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ അവിടെ വലിയൊരു ഏരിയ ഉണ്ടെങ്കിൽ പോലും അവിടുത്തെ പോപ്പുലേഷൻ 1000-100 ആൾക്കാരായിരിക്കും, മൊത്തം മലനിരകളാണ്. അപ്പം അവിടെ ത്രിതല പഞ്ചായത്ത് കൊണ്ടുവരുന്നതിൻ്റെ ആവശ്യമുണ്ടോ? ഗ്രാമപഞ്ചായത്ത് എന്ന് ചിലപ്പോൾ 1000-100 പേരെ കാണത്തുള്ളൂ. അപ്പോൾ ഈ ചോദ്യം വന്നിട്ടുള്ള സെക്ഷൻ നിങ്ങൾ പഠിക്കണം. കാര്യം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് എടുത്ത് പറയുന്ന ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 243M. അതനുസരിച്ച് പഞ്ചായത്ത് രാജ് സംവിധാനങ്ങൾ ചില സംസ്ഥാനങ്ങളിൽ ബാധകമല്ല. ഉദാഹരണത്തിന് നാഗാലാൻഡ്, മേഘാലയ, മിസോറം ഈ സംസ്ഥാനങ്ങൾ ഒഴികെയുള്ള ബാക്കി സംസ്ഥാനങ്ങൾ നമുക്ക് എന്തുണ്ട്? പഞ്ചായത്തി രാജ് പ്രസ്ഥാനങ്ങളുണ്ട്. അപ്പോൾ യൂണിയൻ ടെറിട്ടറീസിനുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. നമുക്കിതൊക്കെ ഇനിയുള്ള എക്സാമിന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, അതൊക്കെ നിങ്ങൾ റിവിഷൻ നടത്തുക. കാര്യം എല്ലാവരും ഇപ്പോൾ ഒരേ റാങ്ക് ഫയൽ ഒരേ മെറ്റീരിയൽ തന്നെയാണ് പഠിക്കുന്നത്. PSCക്ക് ഇത് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ടാണ് PSC ഇപ്പം ഔട്ട് ഓഫ് the box ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു പടി മുന്നിൽ കയറി പഠിക്കുകയാണ്. അപ്പോൾ മനസ്സിലാക്കുക, ഡൽഹി ഒഴികെയുള്ള എല്ലാ കേന്ദ്ര പ്രദേശങ്ങളിലും ഇതിന് 3 തലങ്ങളുണ്ട്. ഓക്കെ, അപ്പം ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഇല്ലാത്തത്? നാഗാലാൻഡ്, മേഘാലയ, മിസോറം ഈ സംസ്ഥാനങ്ങളിൽ മാത്രം ഇതില്ല. യൂണിയൻ ടെറിട്ടറി ഡൽഹി ഒഴികെയുള്ള ബാക്കി കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഈ സംവിധാനത്തിന് 3 തലങ്ങളുണ്ട്. 3 ടിയർ പഞ്ചായത്ത് രാജ് സിസ്റ്റം ഉണ്ടെന്നുള്ളൊരു കാര്യം ഓർക്കാം. ഓക്കെ, ഇതൊക്കെ നമുക്കിനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ കണ്ടന്റിന് നിങ്ങൾക്ക് റെവല്യൂഷൻ ബാച്ചിലേക്ക് വരാം. നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ? 23-ാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏതെന്നാ ചോദ്യം. ശരിയായിട്ടുള്ള പ്രസ്താവന ഏതല്ലേ? ഇതൊരു കെണി ചോദ്യമാണ്. ഇത് ഒരുപക്ഷെ PSC cancel ചെയ്തേക്കാം. പക്ഷെ ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് എന്ത് ഉത്തരവായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്? ഒന്നാമത്തെ പ്രസ്താവന എന്താ? സംസ്ഥാന ഗവൺമെൻറ്റാണ് സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ നിയമിക്കുന്നത്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കുമ്പം സ്റ്റേറ്റ് ഫിനാൻസ് കമ്മീഷൻ അല്ലേ? സ്റ്റേറ്റ് ഫിനാൻസ് കമ്മീഷനൊക്കെ ആക്ച്വലി പഞ്ചായത്തി രാജ് നിയമത്തിൻ്റെ ഉള്ളിൽ വരുന്ന സാധനങ്ങളാണ്. അതുകൊണ്ടാണ് ഈ സിലബസിനകത്ത് വന്നിട്ടുള്ളത്.
സംസ്ഥാന ഗവൺമെൻറ് ആണോ സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ നിയമിക്കുന്നത്? ഗവർണറല്ലേ? ഗവർണറല്ലേ? അപ്പോൾ ഇത് സംശയപരമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയൂ, സംസ്ഥാന സാമ്പത്തിക കമ്മീഷന്റെ കാലാവധി 4 വർഷമാണ്. ഇത് 5 വർഷമാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? 5 വർഷമാണെന്ന് എല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാ. അപ്പം രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ എ പോയി, ബി പോയി, സി പോയി. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെങ്കിൽ ഡിയും പോകും. അപ്പോൾ നമുക്ക് ഒരു ചോദ്യം, ഒരു ഉത്തരവില്ലാത്തൊരു ആൻസർ ഇല്ല. അപ്പം നിങ്ങൾ ഇവിടെ ശ്രമിക്കേണ്ടത് ശരിയുത്തരം കണ്ടെത്താനല്ല, മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരം കണ്ടെത്താനാണ്. ഗവർണർ ഗവൺമെന്റിന്റെ ഭാഗമാണ് എന്ന് വ്യാഖ്യാനിക്കുകയാണെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് കറക്റ്റാണെന്ന് പറയാം. അപ്പം ഞാൻ പറയുന്നത് എക്സാം ഹോളിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എക്സാമിനോട് തർക്കിക്കാൻ പോകരുത്. നമുക്ക് വേണ്ടത് മാർക്കാണ്, ജോലിയാണ്, റാങ്കാണ്. അതിനുവേണ്ടി മാത്രം നിങ്ങൾ പഠിക്കുക, അതിനുവേണ്ടി മാത്രം പരിശ്രമിക്കുക. അപ്പോൾ ഈ ചോദ്യം ഇട്ട ആളെ കുറ്റം പറയുന്നതിനേക്കാൾ മുമ്പ് ഒരു ബ്യൂറോക്രാറ്റ്, ഒരു ഉദ്യോഗസ്ഥൻ ചിന്തിക്കുന്നവർ ചിന്തിക്കുക. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന അങ്ങനെയാണെങ്കിൽ കറക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട് അല്ലേ? മൂന്നാമത്തെ പ്രസ്താവന, തദ്ദേശ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക നില പരിശോധിക്കുന്നത് സംസ്ഥാന സാമ്പത്തിക കമ്മീഷൻ, അത് കറക്റ്റാണ്. സ്റ്റേറ്റ് ഫിനാൻസ് കമ്മീഷന്റെ പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പരിശോധിക്കുക, അവർക്ക് സമ്പത്ത് കൂട്ടാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതൊക്കെയാണ് അവർ ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ എത്ര രൂപയാണ് പഞ്ചായത്തുകൾക്ക് കൊടുക്കേണ്ടതെന്നുള്ള റെക്കമെൻഡേഷൻസ് കൊടുക്കുക, അതൊക്കെ സംസ്ഥാന സാമ്പത്തിക കമ്മീഷന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതിൻ്റെ ആൻസർ ആക്ച്വലി ഡി ആണ് അല്ലേ? ഒന്നാമത്തെയും മൂന്നാമത്തെയും പ്രസ്താവന ശരിയാണ്. കാര്യം രണ്ടാമത്തെ പ്രസ്താവന ആബ്സല്യൂട്ട് റോങ് ആണ്. ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്, പക്ഷേ കൂടുതൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാ? രണ്ടാമത്തെ പ്രസ്താവനയാണ്. ഒന്നാമത്തെ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണെങ്കിൽ ഓരോ ഓപ്ഷനും കറക്റ്റ് ആവില്ല. അപ്പം നമ്മൾ എപ്പോഴും സിവിൽ സർവീസസിനകത്തെ ഇൻസ്ട്രക്ഷൻസ് ടു കാൻഡിഡേറ്റ്, പ്രിലിംസിനകത്ത് instructions to candidate point number 4 എന്താ പറയുന്നത്? മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഉത്തരം തിരഞ്ഞെടുക്കാനേ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഒരു തത്വചിന്ത, ഫിലോസഫി തന്നെ ഇവിടെ ഉപയോഗിക്കാം. ശരി ഉത്തരം തേടിപ്പോയാൽ പലപ്പോഴും നിങ്ങൾക്ക് മാർക്ക് കിട്ടില്ല. അപ്രോപ്രിയേറ്റ്, തമ്മിൽ ഭേദം തൊമ്മൻ, കൂടുതൽ ഉത്തരമാവാൻ യോഗ്യതയുള്ള തമ്മിൽ ഭേദപ്പെട്ട ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്ത് വരും? ഡി എന്നൊരു ഓപ്ഷനിലേക്ക് വരാൻ പറ്റും. സോ ഇത്തരത്തിൽ പുതിയ അപ്രോച്ചുകൾ, പുതിയ ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കി പഠിക്കുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെക്കാൾ മുന്നിലെത്താൻ പറ്റുക. PSCയെ കുറ്റം പറഞ്ഞ് നിങ്ങൾ സമയം കളയണ്ട. കാര്യം PSC correct ട്രാക്കിലാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം മികച്ച ഉദ്യോഗസ്ഥരെ നമുക്ക് വാർത്തെടുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള മാതൃകാ ചോദ്യങ്ങൾ തന്നെ വേണം. പണ്ടത്തെ പോലെ തത്തമ്മേ പൂച്ച പൂച്ച പഠനമല്ല വേണ്ടത്, ചിന്തിക്കുന്ന തിങ്കിങ് ബ്യൂറോക്രാറ്റ്സിനെയാണ് PSCക്ക് വേണ്ടതെന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കുക. അപ്പം നിങ്ങൾക്കൊരു ഹോംവർക്ക് തരട്ടെ. ഈ പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നപ്പം, അല്ലെങ്കിൽ ഇതിന് ഭരണഘടനാ സാധ്യത ലഭിച്ചപ്പം, അത് ആ സമയത്ത് ഇന്ത്യയിലെ പ്രൈം മിനിസ്റ്ററും പ്രസിഡന്റും ആരായിരുന്നു എന്ന് കമന്റ് ബോക്സിൽ പറയാം. പ്രൈം മിനിസ്റ്റർ സ്ഥിരം ചോദ്യമാണ്, ഇനി പ്രസിഡന്റിനെ ചോദിച്ചാലോ? അപ്പോൾ അതിന് ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. എഗെയിൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൻ്റെ സ്ട്രെങ്ത്. ഞാൻ വല്ല ആപ്പോ കോർപ്പറേറ്റോ ഒന്നും അല്ല. അപ്പം നിങ്ങൾ തരുന്ന എനർജി അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്നേഹം കമൻസിൻ്റെയും ലൈക്സിൻ്റെ ഒക്കെ രൂപത്തിൽ തരിക. കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഉറപ്പും കൂടെ നിങ്ങൾ എനിക്ക് തരാം. അപ്പം ഈ ഒരു സീരീസ് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടേ എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. ഏതൊക്കെ ടോപ്പിക്സ് ഇനി ഉൾപ്പെടുത്തണമെന്നുള്ള റെക്കമെൻഡേഷനും നിങ്ങൾക്ക് തരാവുന്നതാണ്. Thank you, bye.